ഹായ് മച്ചാമാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ചെടിത്തോട്ടം ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഒരു സമയങ്ങളിൽ നമ്മുടെ വീഡിയോസിൽ ഏറ്റവും കൂടുതലും വ്യൂസ് കിട്ടിയിട്ടുള്ളതെല്ലാം നമ്മുടെ ചെടികളെക്കുറിച്ചുള്ള വീഡിയോസ് ആയിരുന്നു. നാച്ചുറൽ രീതിയിലുള്ള ചെടി വളർത്തൽ, അതിൻ്റെ മരുന്നുകൾ, പിന്നെ കീടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആ ഒരു സ്പ്രേ ഒക്കെ സെറ്റ് ചെയ്യുന്നത് എല്ലാം നമ്മളെന്താ പറയുക, കെമിക്കലൊന്നും യൂസ് ചെയ്ത് നാച്ചുറൽ രീതിയിലായിരുന്നു നമ്മൾ ചെടികൾ വളർത്തിക്കൊണ്ട് വന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ അന്ന് വളർത്തിയ ആ ചെടിയുടെ ആ ഒരു രൂപമൊക്കെ കാണാം. പണ്ട് നമ്മുടെ വിഷ്ണുവിൻ്റെ ഒരു ഷോർട്ട് ഫിലിമിനകത്ത് നമ്മൾ ഈ ചെടികളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ആ ഒരു ചെടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്തരം രീതിയിൽ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് ഇതിനെ ശ്രദ്ധിക്കാതായി. സത്യം പറഞ്ഞാൽ നമ്മളൊരു ആടിനെ പട്ടിയെ പൂച്ചയൊക്കെ വളർത്തുന്ന പോലെ തന്നെ നമ്മൾ ഈ ചെടികളെയും അതുപോലെ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെന്നുള്ള അതിൻ്റെ ഒരു ഗ്രോത്ത് നഷ്ടപ്പെടും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചട്ടികളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ചെടികളോ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. എങ്കിലും ഞാൻ ആ പഴയ രീതിയിലോട്ട് നമ്മുടെ ചെടിത്തോട്ടത്തെ കൊണ്ടുവരാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതിൻ്റെ ഒരുമിച്ച് പെട്ടെന്ന് ആ ഒരു ഇതിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല, നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചട്ടിക്കകത്ത് ഇടാൻ പോകുന്ന പ്രോട്ടീൻ മിക്സുകളാണ്. പല ആൾക്കാരും ചുമ്മാ ഒരു ചട്ടി അങ്ങോട്ട് മേടിച്ച് അതിനകത്ത് കുറച്ച് മണ്ണ് ഇട്ട് ചെടി നട്ട് വെള്ളം ഒഴിക്കും. ഈ വെള്ളം അതിനകത്ത് തങ്ങി നിൽക്കുകയും ചെയ്യും. ഈ വെള്ളം പൂർണ്ണ പോകാത്തതുകൊണ്ട് തന്നെ ചെടികൾ അഴുകി പോകാനും സാധ്യത. എൻ്റെ അടുത്ത് കുറേ പേര് പറയുന്നു, ചേട്ടാ ഞങ്ങൾക്ക് അത്രമാത്രം ഗ്രോത്തോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന്. അപ്പം അത്തരം ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണ് പ്രോട്ടീൻ മിക്സ്, എങ്ങനെയാണ് ഒരു ചെടി നടേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളൊരു പന്ത്രണ്ട് ചട്ടി മേടിച്ചിട്ടുണ്ട്. ഇത് ഊരിയെടുക്കാനാണ് പാട്, ഇവന്മാരെല്ലാം ടൈറ്റ് ചെയ്തങ്ങ് ആ ഒന്ന് അല്ല പന്ത്രണ്ട്. ഇത് കുറേ നാളെ നമ്മൾ മേടിച്ചിട്ട്. അപ്പം ചിലർ ഈ ചട്ടി മേടിച്ചിട്ട് നേരെ അങ്ങ് പ്രോട്ടീൻ മിക്സോ അല്ലെങ്കിൽ മണ്ണോ മണലോ ഒക്കെ നിറയ്ക്കും. അങ്ങനെ ചെയ്യരുത്. ഈ ചട്ടിക്കകത്ത് ചില കാര്യങ്ങൾ ചെയ്ത് ചെയ്യാനുണ്ട്. അത് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് പ്രോട്ടീൻ മിക്സ് ആയാലും എന്തായാലും നിറയ്ക്കാൻ പാടുള്ളൂ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ചട്ടികൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്താ പറയുക മേടിക്കാൻ കിട്ടുമെങ്കിലും ഇതിൻ്റെ ബാക്ക് സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹോളുകൾ ഉണ്ടാവത്തില്ല. നമ്മൾ ഒഴിക്കുന്ന വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നമ്മൾ തന്നെ ഹോളുകൾ ഇട്ട് കൊടുക്കണം എന്നും പറഞ്ഞ് ഞാനിപ്പോൾ അടിച്ചിട്ട് നിങ്ങൾ അടിച്ചു കൊടുക്കരുത്. അങ്ങനെയൊന്നും നമ്മൾ പൊട്ടി അങ്ങ് പോകും. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചെറിയൊരു പാട കാണും. ആ പാട അങ്ങ് കുത്തി പൊടിച്ചു കൊടുത്താൽ കണ്ടോ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒഴിക്കുന്ന വെള്ളം ഇതിൽ നിന്ന് അത്യാവശ്യം ഇവർക്ക് വേണ്ട വെള്ളത്തിൻ്റെ നനവ് കൊടുത്തതിന് ശേഷം ബാക്കി അങ്ങ് ഊർന്നു പോകും. അല്ലെന്നുണ്ടെങ്കിൽ ഏതൊരു ചെടിയായാലും അതിൻ്റെ വേര് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നും പറഞ്ഞ് വയലിൽ നിൽക്കുന്ന നെൽച്ചെടിയൊന്നുമല്ല, അത് വേറൊരു ഒരു സംഭവം, ഇത് വേറൊരു സംഭവം. അപ്പോൾ എല്ലാ ചെടിച്ചട്ടികളും ദേ ഇങ്ങനെയുള്ള ഹോളുകൾ ഇട്ട് കൊടുക്കണം. അതിന് കുറച്ച് സമയമെടുക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ദാ വരുന്നു. അപ്പോളേ നമ്മുടെ ചട്ടികളെല്ലാം ദേ കുഷിയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ആദ്യത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ കുഴിയുള്ള ഭാഗത്ത് നമ്മൾ മണ്ണ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കും തോറും ഈ കുഴി കൂടെ ഈ മണ്ണ് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മണ്ണ് താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് ഒരു സംഭവം ചെയ്യണം. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് നമ്മുടെ നമ്മുടെ വട്ട കേട്ടോ, വട്ടയുടെ കരിയിലയാണ് ബെസ്റ്റ് സാധനമാണ്. നോ സൂപ്പർ സാധനം. അതെല്ലാം ചകിരി ആണെങ്കിലും മതി, ഇതാണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. ആദ്യം ആ പിന്നെ മണ്ണൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ വലുതായിട്ട് ഒലിച്ചൊന്നും പോകത്തില്ല കേട്ടോ. അത് മാത്രമല്ല, ഇത് അഴുകി കിടക്കുന്നത് എപ്പോഴും ചെടികൾക്കൊരു തണുവ് ഉണ്ടാക്കും. ചൂടിൻ്റെ ഇത് അതുണ്ടോ, അത് കിടക്കുന്ന നമുക്ക് തണുപ്പത്തൊക്കെ എന്തുവാ അവനെ കുളിക്കണോ? അവൻ്റെ മൂന്ന് പെണ്ണുങ്ങളും മുട്ടയ്ക്ക് അടയാ. ഒരു ചെറുക്കനിപ്പം പാവം കഷ്ടം, ലേബർ റൂമിൻ്റെ ബാക്ക് സൈഡിൽ ഹസ്ബൻഡ് ഇരിക്കുന്നുണ്ട് വന്നിരിക്കുക. മച്ചന്മാരെ, അപ്പം എന്ത് ചെയ്യും നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിയിലുണ്ടോ, ഇത് തോനെയൊന്നും വേണ്ട, ദാ ഒരു കാൽ ഭാഗം കരിയില തന്നെ ഇങ്ങനെ അങ്ങോട്ട് നിരത്തണം. ഇതേ നോക്കിക്കോ, കണ്ടോ? വേണമെങ്കിൽ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇത് ചെസ്സോ നീ വാ അറിയണം. ആണ് ഇങ്ങനെ കരി കണ്ടെടുക്കുക, ഇതാ ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്യുക. കണ്ടോ? അടുത്ത ആളെടുക്കുക, കരിയിലെടുക്കുക, ഇത് ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെ നമുക്ക് എല്ലാ പാത്രത്തിലും ഒന്ന്, പാത്രമല്ല എല്ലാ ചട്ടിയിലും ഒന്ന് നിറച്ച് വെക്കാം. നമ്മുടെ ഓടിൻ്റെ കഷ്ണങ്ങളില്ലയോ, ഏറ്റവും അടിയിൽ ഓടിൻ്റെ കഷ്ണങ്ങൾ ഇടുന്നത് നല്ലതാണ്. ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ആ വെള്ളം ഒന്ന് വാർന്ന് പോകാനും പിന്നെ നമ്മൾ സ്ഥിരം നിങ്ങൾ സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അതാകുമ്പം മണ്ണൊലിച്ചു പോകത്തൊന്നുമില്ല. അല്ലാതെ ഇങ്ങനെ ഇരുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പതിവ് ആൾക്കാർ മെറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഓടിൻ്റെ കഷ്ണങ്ങൾ ചെറുതാക്കിയൊക്കെ അടിയിലിടും. അപ്പോൾ ആ വെള്ളം വാർന്നു പോകുന്നതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ മണ്ണ് നഷ്ടപ്പെടത്തില്ല. ഇതിപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്യുന്നത് കൊണ്ട് മണ്ണ് നഷ്ടപ്പെട്ടാലും വീണ്ടും വീണ്ടും മണ്ണ് കയറി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞത്. ഓക്കെ, അപ്പോഴേ രാവിലെ നമ്മളൊന്നും കഴിച്ചില്ല. അപ്പം നമുക്ക് ഇന്ന് വീട്ടിൽ രാവിലെ കഴിക്കാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നല്ല അടിപൊളി നല്ല കാച്ചിൽ കണ്ടോ, പുട്ടുപോലെ പൊടിയുന്ന സാധനം. ഇതിങ്ങനെ അങ്ങോട്ട് പുളിയും മുടലോടെ അങ്ങോട്ട് മുക്കിയിട്ട് ഉം അപ്പം നിങ്ങളിന്ന് രാവിലെ എന്താണ് കഴിച്ചതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാടൻ ഭക്ഷണമാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ ഒക്കെ അറിയാനാ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്താ ഞങ്ങളൊന്ന് കഴിച്ചതിന് ശേഷം ഇനി ബാക്കിയുള്ള പരിപാടി തുടങ്ങുന്നുള്ളൂ.
എല്ലാവരും ചോദിച്ചായിരുന്നു ഇവിടുത്തെ പോണ്ട് എന്ത് ചെയ്യുന്നു. അത് നമ്മൾ മൂടി കേട്ടോ, എന്തോ അഗ്നികോണോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് മൂടി. അതുകൊണ്ട് ആ പോണ്ടില്ല. അതുകൊണ്ട് എടുത്തിട്ട മണ്ണുള്ളത് കൊണ്ട് നമുക്ക് എളുപ്പമാണ് കുറച്ചും കൂടെ. അപ്പൊ പ്രോട്ടീൻ മിക്സിന്റെ ആദ്യത്തെ ഘടകം മണ്ണാണ്. അപ്പൊ നമ്മള് ഒരു ബക്കറ്റ് മണ്ണെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബക്കറ്റ് എംസാൻഡ് എടുക്കും, പിന്നെ ഒരു ബക്കറ്റ് ചാണകപ്പൊടി എടുക്കും. ഇതാണ് protein mix, one is to one is to one. ഇനിയിപ്പോൾ നമുക്ക് പോയിട്ട് നമ്മുടെ എംസാൻഡ് എടുത്തുകൊണ്ട് വരാം. ആറ്റുമണ്ണുണ്ടെങ്കിൽ അത് മതി, പക്ഷേ നമുക്കിപ്പോൾ അത് കിട്ടാനില്ലാത്തതുകൊണ്ട് എംസാൻഡ് എടുക്കാം.
ചക്കി.
അയ്യപ്പ, ഇനി വേണ്ടത് നമ്മുടെ ചാണകപ്പൊടിയാണ്. വാ, നല്ല അടിപൊളി ചാണകപ്പൊടിയാണ്. ഈ ചാണകപ്പൊടി തന്നെ ഇടണം എന്ന് പറയാനുള്ള കാര്യം എന്ന് അറിയാമോ? ഞാൻ ലാസ്റ്റ് പറയാം, ഒന്ന് കോരിക്കോട്ടെ. അടിപൊളി പൊടിയുണ്ടോ? അങ്ങനെ നമ്മുടെ ചാണകപ്പൊടി ആയിട്ടുണ്ട് കേട്ടോ. ഈ ചാണകപ്പൊടി തന്നെ എടുക്കണം എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാണകപ്പൊടി എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചാണകം ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തെന്ന് പറയുന്നത് ഇതിനകത്തുള്ള ബാക്ടീരിയസിൻ്റെ എഗ്ഗുകളുണ്ടാകും. അപ്പോൾ നമ്മൾ ഇത് ചെടിക്കിടുന്ന സമയത്ത്, നമ്മൾ ചെടിക്ക് വെള്ളമൊക്കെ തളിക്കുന്ന സമയത്ത് നനവ് വരുമ്പോഴാണ് ഈ എഗ്ഗുകളെല്ലാം വിരിയുന്നത്. അപ്പം ആ ഒരു റിയാക്ഷൻ ആ ഒരു ചെടിച്ചട്ടി നടക്കുന്നതിനനുസരിച്ചുള്ള ഗ്രോത്താണ് നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകുന്നത്. മനസ്സിലായോ? ഈ പശുവിനെയൊക്കെ വളർത്തുന്ന വീടുകളിൽ ചാണകക്കൂട്ടിൽ കണ്ടുവരുന്ന ഒരു ലാർവ അല്ലെങ്കിൽ പുഴുക്കൾ എന്നൊക്കെ പറയാം. ഇത് എന്തിൻ്റെ ലാർവയാണെന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇതാണ് കുണ്ടളപ്പുഴു എന്ന് പറയും. കണ്ടോ, ഇത് നമ്മുടെ ചാണകം ഇവർ തിന്നിട്ടാണ് വിസർജിച്ച് ഓരോരോ എന്താ പറയുക, ഈ പറയുന്ന നമുക്ക് ചാണകപ്പൊടി കമ്പോസ്റ്റൊക്കെ ആക്കാൻ ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരു തരത്തിലുള്ള പുഴുക്കളാണ് ഇവരെല്ലാം. അപ്പോൾ ഇത് എന്തിൻ്റെ ലാർവയാണ് എന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ കറക്റ്റ് കൺസ്ട്രക്ഷൻ വർക്കിനനുസരിച്ചുള്ള കോൺക്രീറ്റ് കുഴയ്ക്കുന്ന കണക്ക് തന്നെ അങ്ങോട്ട് ഇതിനെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. രണ്ട് മൂന്ന് വട്ടം ഇവിടെ ഒരു മല ഉണ്ടാക്കുന്നു, നമ്മൾ ആ മലയെ ഇങ്ങോട്ട് തട്ടിയിടുന്നു, അതിനുശേഷം ഈ മലയെ അങ്ങോട്ട് തട്ടിയിടുന്നു. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ആകുമ്പോഴത്തേക്കും ഇത് എല്ലാ ഭാഗവും മണ്ണും മണലും എല്ലാം കൂടെ അങ്ങ് മിക്സ് ആവും. അതുകൊണ്ടാണല്ലോ പറയുന്നത് മണ്ണും മണയും മണ്ണും മണലും മണ്ണും മണ മലയോ മണ്ണും മഴയോ.
മണ്ണും മഴയും പ്രേമം.
അപ്പോൾ ആ പാട്ടോട്ട് അടുത്ത്. അപ്പോൾ ഇതിൽ നല്ല വൃത്തിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഈ ഒരു മല ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം പരിപാടിയാണ്. അത് നോക്കിക്കോ, തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടോ. അപ്പോൾ ഓരോരോ ലെയറിലായിട്ടാണ് ഇവർ പോയി വീഴുന്നത്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മിക്സായി കിട്ടും. കണ്ടോ, എംസാൻഡ് ആയതുകൊണ്ടാണ് ഒരുമാതിരി വെള്ള കളർ കട്ട്. അപ്പം ഗായ്സ്, ഇതേ നമ്മുടെ ചട്ടികളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് നമ്മുടെ പ്രോട്ടീൻ മിക്സിനെ കൂടെ നിറയ്ക്കുകയാണ് കേട്ടോ. അതായത് ഉദ്ദേശ അളവാണ് എടുത്തത്, ചിലപ്പോൾ ഒന്നും കൂടെയൊക്കെ നമുക്ക് മണ്ണെടുക്കേണ്ടി വരും. ഇങ്ങനെ എടുത്തിട്ടാണ്ടേ ഒന്ന് തട്ടണം, എന്നാലേ ഇവനൊന്ന് ഇറങ്ങി ചെല്ലത്തുള്ളൂ. വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഇറങ്ങും. പിന്നെ നമുക്ക് തോനെ നിറയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഇനി വളമൊക്കെ എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ഈ മണ്ണൊരു തോനെയായ രസമില്ല. അങ്ങനെ താണ്ട് എല്ലാ ചട്ടികളിലും നമ്മൾ ഇതുപോലെ പ്രോട്ടീൻ മിക്സ് നിറച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ പന്ത്രണ്ട് ചട്ടികളിലും നമ്മൾ പ്രോട്ടീൻ മിക്സ് നിറച്ചു. ബാലൻസ് കുറച്ച് ഇരിപ്പുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം, നമുക്ക് വേറെ ഇടാം. അപ്പോൾ ഇതിലേക്ക് ഈ വട്ടം ഞാൻ ചെയ്യാൻ പോകുന്നൊരു ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ എണ്ണത്തിലെ ചെടി മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം അത് നല്ല ഭംഗിയാണ്. അതായത് നല്ലൊരു ചുമന്ന പൂ പിടിക്കുന്ന ഒരു ചെടി നമ്മളിവിടുണ്ട്. അപ്പോൾ കുറച്ച് ചട്ടികൾ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ അതിന് അതിനെ കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും ചട്ടികളും കൂടെ വാങ്ങിയത്. അപ്പം നമുക്ക് ആ ചെടി പോയി കട്ട് ചെയ്ത് ഇതിനകത്ത് നടാം. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ ഒരു കലാപരിപാടി ഇവിടെ അവസാനിക്കും. ഞാൻ ഈ ഒരു ചെടിയുടെ കാര്യമാണ് പറഞ്ഞത്. കുറച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊന്ന് വെട്ടി ഒതുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് വെട്ടി ഒതുക്കുന്നതോട് അനുബന്ധിച്ച് തന്നെ നമുക്കിതുപോലെ ചെടിച്ചട്ടിക്കകത്ത് ഇവനെ വെക്കുകയും ചെയ്യാം. വേണ്ടേ, ഒന്ന് ഇതിന് വലിയ പരിചരണങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. പക്ഷെ ഇതിൻ്റെ പേരെന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. നമുക്കിപ്പോൾ ഒരു ഉണ്ട്, നമുക്ക് ഓരോ ചട്ടി വെക്കാനുണ്ട് കേട്ടോ. ഓരോ ഇത് നമ്മളെടുക്കുന്നത് മൂന്നെണ്ണായി. ഇനി ആ ചെടി ചട്ടിയിൽ കട്ട് ചെയ്യാൻ വലുതായിട്ടൊന്നുമില്ല, അതിൻ്റെ നീളം ഒന്ന് കുറച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതാണ് ഇവിടെയാണ് കേട്ടോ. അതാണ് ഇത് ഇത് നമുക്ക് കട്ട് ചെയ്യാം. നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴെണ്ണായിട്ട്. ഇത് പൊട്ടിയും വിളിച്ചോളും പെട്ടെന്ന്. ഏഴെണ്ണായിട്ടുണ്ട്. ഇച്ചിരി കറയൊക്കെ വരും, അതൊക്കെ തന്നെ അങ്ങ് പൊക്കോളും.
എന്താണ് കറയോ?
എട്ട്, നമുക്ക് രണ്ടെണ്ണമായിട്ട് വെക്കാം. എട്ട്, ഇത് വളയുന്നുണ്ടോ? ഒമ്പത്, കിടക്കുന്നുണ്ട്, പത്ത്, കട്ടായില്ല. അപ്പം തന്നെ പത്തെണ്ണായി. ചിലത് നമ്മൾ രണ്ടെണ്ണം വെക്കും കേട്ടോ. വലിയ ബലമില്ലാത്തതായതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ വെക്കും. ഇത് നമ്മളിപ്പം വെട്ടിയെന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. ഇവന്മാരങ്ങ് പെട്ടെന്ന് അങ്ങ് പൊട്ടിക്കിളിച്ചോളും.
അതിൻ്റെ താഴെ അതിൻ്റെ താഴെ വളഞ്ഞു പോയി.
വളർന്നു. യെസ്, അല്ല. അപ്പം നമുക്ക് അത്യാവശ്യം നമ്മുടെ ചെടിച്ചട്ടിലോട്ട് നടാനുള്ള ചെടിയായിട്ടുണ്ട്. നമുക്ക് ഇന്ന് നടാം. നടുന്നതിന് മുമ്പ് ഇപ്പം ചൂടായത് കൊണ്ട് തന്നെ ഇവരുടെ റൂട്ട് പെട്ടെന്ന് വരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ റൂട്ട് ഇറങ്ങാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് റൂട്ട് പൗഡർ യൂസ് ചെയ്യാം. പക്ഷേ നാച്ചുറലായിട്ട് ഒരു സെറ്റപ്പ് റൂട്ട് പൗഡറിന് പകരമുള്ള സംഭവമുണ്ട്. അതെന്തുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും നടാം. ഏതൊരു ചെടിയുടെ റൂട്ട് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ചെവിട് ഈ ചൂട് കൊണ്ട് കൂടുതലും എന്താ പറയുക കരിഞ്ഞു പോകുന്നത് കൊണ്ടാണ് റൂട്ട് വരാത്തത്, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ലഭ്യത കൊണ്ടോ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് റൂട്ട് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു നാച്ചുറലായിട്ട് സംഭവം എടുക്കാം. ദേ നമ്മുടെ കറ്റാർ വാഴ. കറ്റാർ വാഴ എനിക്കിവിടെ കുറച്ച് മൂടലുണ്ട്. നമ്മൾ എണ്ണ കാച്ചുന്നതൊക്കെ ഇതിനകത്തു നിന്നാണ്. പിന്നെ ആശാനൊരു പെയിൻ കില്ലറാണ്, നിങ്ങൾക്കറിയാം. കൂടുതലും ഗേൾസൊക്കെ മുഖത്ത് തേക്കാനായാലും തലയിൽ തേക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു ദിവ്യ ഔഷധം കൂടാണ്. അപ്പോൾ ഇത്തരം ഒരു ഗുണവും കൂടെ നമ്മുടെ കറ്റാർ വാഴയ്ക്കുണ്ട്. നമ്മൾ ഏതൊരു ചെടി നടുമ്പോഴും അതിൻ്റെ റൂട്ട് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞ് ഇതും തേച്ചിട്ട് ചുമ്മാ ഇരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. സമയാസമയങ്ങളുള്ള നനാ കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ അവർ വരത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ തന്നെ ഇതിനെ നമ്മൾ വെക്കേണ്ട സ്ഥലത്ത് ഇപ്പം കൊണ്ട് വെക്കത്തില്ല, കാരണം ഭയങ്കരമായ വെയിലാണ്. ഇപ്പോൾ ഇതൊരു തണലത്ത് വെച്ച് ഇവൻ്റെ മൂടൊക്കെ ഒന്ന് പിടിച്ച് ഇവൻ കിളിച്ച് തുടങ്ങിയതിന് ശേഷം മാത്രമേ നമ്മളിവനെ അറേഞ്ച് ചെയ്ത് വെക്കത്തുള്ളൂ. അപ്പം ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ അടുത്ത് വന്നോ, ദേ നമ്മുടെ കറ്റാർ വാഴ. ഈ കറ്റാർ വാഴയ്ക്കകത്തോട്ട് ദേ ഇവനെ ഒന്ന് മുക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഈ ഒരു ജെല്ല് അവൻ്റെ ആ ഒരു റൂട്ടിൽ ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് പിടിക്കും. അതിന് ശേഷം നമ്മൾ ദാ ചെടി ചെടി നടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ താ ഒന്ന് താത്തതിന് ശേഷം ഇവനെ ഒന്ന് വെച്ചിട്ട് ചുറ്റും മണ്ണിട്ടിട്ട് ഏറ് ഇറങ്ങാത്ത രീതിയിൽ രണ്ട് വിരൽ കൊണ്ട് ദാ ഒന്ന് ഞെക്കി കൊടുക്കുക കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഒരു ചെടി നടുന്ന ഒരു സെറ്റപ്പ്. വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരു വലിയ ഒരെണ്ണം എടുക്കട്ടെ. ഇതാ ഇവനെയാണ് നമ്മൾ നടാൻ പോകുന്നത്. ഇവനെ നമ്മൾ താണ്ടെ റൂട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കറ്റാർ വാഴയിലോട്ടൊന്ന് മുക്കുന്നു. അതിൻ്റെ ജെല്ല് നല്ല വൃത്തിയായിട്ട് എല്ലാ ഭാഗത്തു നിന്ന് പിടിച്ചു എന്നാകുമ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് താക്കുന്നു. താത്ത് വെച്ചിട്ട് മണ്ണൊന്നിട്ട് കൊടുത്ത് ഒന്ന് ഞെക്കി കൊടുക്കുന്നു. ആ ഭാഗം ഒന്ന് ടൈറ്റായി കൊടുക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ ചെടികൾ നട്ട് സെറ്റാക്കുന്നത്. അപ്പോൾ ദാ ഇതേപോലെ തന്നെ എല്ലായിടവും ഒന്ന് ഫുള്ളൊന്ന് നട്ടൊന്ന് സെറ്റാക്കാം. ഇനി നമുക്ക് കാണേ ഇവർക്ക് വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കണം. നല്ല വൃത്തിയായിട്ട് വെള്ളം തണുക്കെ തളിച്ചു കൊടുക്കണം കേട്ടോ. കാരണം പ്രത്യേകിച്ച് ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചെവിട് അഴുകാത്ത രീതിയിലും ഇവർ എപ്പോഴും തണലത്തും കുളിർമയോടെയും ഇരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അനിവാര്യ ഘടകമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് വെള്ളം നല്ല വൃത്തിയായിട്ടൊന്നിങ്ങനെ തളിച്ചു കൊടുക്കണം കേട്ടോ. ഇവർക്ക് മാത്രമല്ല എല്ലാവർക്കും. ഇവർക്ക് പിന്നെ ഇന്ന് വൈകിട്ട് ഒഴിക്കുന്നത് കൊണ്ടാണ് അവർ ആ പച്ചപ്പിൽ അതുപോലെ നിൽക്കുന്നത്. എല്ലാം ഒരു ദിവസം വെള്ളം ഒഴിക്കാൻ താമസിച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് എന്താ പറയുക ഉണങ്ങിപ്പോവും. ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് നല്ല വെച്ചു. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം വെയിലില്ലാത്ത ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നാളുകൾ ഇവരിവിടെ ഇരിക്കട്ടെ, വെയിലൊന്നും കൊള്ളാതെ അത്യാവശ്യം അവിടെ ഇരുന്ന് മൂടൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലോട്ട് ഇവരെ മാറ്റാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു രീതി. നേരെ മറിച്ച് നേരത്തെ കാലാവസ്ഥ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇപ്പം ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെയുള്ളൊരു കാര്യമുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കലാപരിപാടി. അപ്പം മച്ചാന്മാരെ, ഈ ഒരു ചെടിയെ നിങ്ങൾ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതേ സെയിം പ്രോസസ്സിങ് തന്നെയാണ് പല ചെടികളും നിങ്ങൾക്ക് ഇതുപോലെ പ്രോട്ടീൻ മിക്സിൽ സെറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീട് ചെടികൾ കൊണ്ടൊരു തോട്ടം പോലൊക്കെ അലങ്കരിക്കാൻ പറ്റുന്നതാണ്. ഇതൊന്നും അല്ലായിരുന്നു ഇവിടെ. ഞാൻ നിങ്ങൾ ഈ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഇത് കണ്ടോ, ഈ കാണുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്കകത്ത് കാണുന്നതെന്ന് പണ്ടത്തെ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ള ഞാൻ ഹാങ് ചെയ്ത് വളർത്തിയിരുന്ന ചെടികളും അതുപോലെ തന്നെ ഞാൻ എന്താ പറയുക അത്രമാത്രം പരിചരിച്ച് കൊണ്ടുവന്ന ചെടികളൊക്കെയായിരുന്നു ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അന്നത്തെ കുറേ കാര്യങ്ങൾ ഞാൻ ശരിക്കും വീഡിയോ ചെയ്യുമായിരുന്നു. നിങ്ങൾ എൻ്റെ ചാനലിലെ ആദ്യ ഘട്ടങ്ങളിലുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അത് മനസ്സിലാവും. ഓക്കെ, അവിടെ നിൽക്കട്ടെ. അപ്പം ഗൈസ്, ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എന്തായാലും മച്ചന്മാരെ, പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.